Hello guys, welcome to my channel. ഇന്നൊരു വ്ളോഗായിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇന്ന് രാവിലെ മുതൽ നല്ല മഴ കാരണം കണ്ട ഫുള്ള് വെള്ളമൊക്കെ കെട്ടി നിൽക്കുക. അപ്പോൾ ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ മഴ കാരണം ലീവൊക്കെ കൊടുത്തിട്ടുണ്ട് സ്കൂള്. അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉപ്പ പറഞ്ഞത് ഇന്ന് ബോട്ടി വാങ്ങാം, അപ്പോൾ ബോട്ടി സെറ്റാക്കാന്ന്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ഇന്ന് ഞാൻ ഇന്നത്തെ വ്ളോഗിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഉപ്പ 2 ദിവസമായി ബോട്ടി വാങ്ങിത്തരാമെന്ന് പറയണം. അപ്പോൾ ഇന്ന് പോയപ്പോഴാണ് കിട്ടിയത് സംഭവം. അപ്പോൾ ഉമ്മ അവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം, എങ്ങനെയാണ് അത് ഉണ്ടാക്കണത്. സംഭവം നല്ല ടേസ്റ്റാണ് ഉമ്മ ഉണ്ടാക്കുന്ന ബോട്ടി. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഉമ്മ അത് ഫുള്ള് പ്രിപ്പറേഷൻസിലാണ്, എങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ ഉമ്മാനോട് തന്നെ ചോദിക്കാം. ആദ്യം ഇത് ക്ലീൻ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്, എന്നാലും നമ്മളൊന്നുകൂടി ക്ലീൻ ചെയ്യണം. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഉമ്മാട് ചോദിക്കാം, ഉമ്മ പറയും.
ഇത് ബോട്ടിയേ ഉപ്പ രാവിലെ പോയപ്പോൾ വാങ്ങിച്ചിട്ട് വന്നതാ. അപ്പോൾ ഇത് ക്ലീനാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നാലും നമ്മുടെ വക ഒന്ന് നുറുക്കി നല്ലോണം ഒന്നുകൂടെ ക്ലീനാക്കി കുറച്ച് വെള്ളമൊക്കെ തിളപ്പിച്ച് ഒഴിച്ച് നല്ല പോലെ കഴുകി വാറ്റ വെച്ചിരുന്നതാണ്. അപ്പം ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടി, പിന്നെ കറി മസാലയുടെ പൊടി, കുരുമുളക് പൊടിയൊക്കെ ചെറുതായി ചൂടാക്കിയിട്ട് ഇതിൽ ഈ ബോട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പിട്ടിട്ട് കുഴയ്ക്കണം. ഇതിലൊക്കെ മസാലയൊക്കെ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടേ. എന്നിട്ട് ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, പുതിനയില ഒക്കെ കൂടി ഇട്ടിട്ട് നന്നായി ഇങ്ങനെ നല്ല പോലെ തിരുമ്പി പിടിപ്പിക്കുക.
കൈ കൊണ്ടാണ് തിരുമ്പണല്ലേ?
കൈ കൊണ്ട് തിരുമ്പിയാൽ കുറച്ചും കൂടെ ഇതല്ലേ, ടേസ്റ്റല്ലേ.
അപ്പോൾ
അപ്പം നല്ലപോലെ ഇങ്ങനെ നന്നായി തിരുമ്പുക. അങ്ങനെ. എന്നിട്ട് പിന്നെ ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് സമയം എടുക്കും കേട്ടോ വെന്ത് കിട്ടാൻ. ആ കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക.
കുക്കറ് നല്ല ചൂടായിട്ടാട്ടോ ഒഴിച്ചിട്ടുള്ളത്.
എന്നിട്ട് അതിലേക്ക് കുറച്ച് സവോള ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതൊന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അല്ലാണ്ട് മൊരിയണം എന്നങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ ചൂടായി വരുമ്പോൾ ഇത് നമ്മൾ അതിലേക്ക് ഇടുക. എന്നിട്ട് നല്ലോണം വേവണം കേട്ടോ. അത് 3-4 വിസിൽ വന്നു കഴിയുമ്പോൾ സിമ്മിലിടണം. വെള്ളമൊന്നും ഒഴിക്കണില്ല ഇതിൽ. ചെറുതായിട്ട് ഞാൻ എൻ്റെ കൈയൊന്നിങ്ങനെ ഈ പാത്രം ഒന്ന് ഇതാക്കിയിട്ട് കുറച്ച് വെള്ളം ഇങ്ങനെ തളിക്കുക ചെയ്യുള്ളൂ. ഇതിൽ ശരിക്കും വെള്ളം വരും. അങ്ങനെ ഇത് നന്നായി വെന്തതിന് ശേഷം കുരുമുളകും നല്ല ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഇട്ട് ചീൻചട്ടിയിലിട്ടിട്ട് ഒന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ ഇത് വേവിക്കട്ടെ. അപ്പോൾ ബാക്കിയുള്ളത് ഇനി ഇത് വെന്തതിന് ശേഷം കാണിച്ചു തരാം.
ഓക്കെ, അപ്പോൾ ഇതിൽ തീരെ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെള്ളം കുടഞ്ഞിട്ടുള്ളൂ, തീരെ വെള്ളം ഒഴിച്ചിട്ടില്ല. ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം വരും എന്നാണ് പറയണത്. അങ്ങനെ അപ്പോൾ ഇനി ഇത് വെന്ത് കഴിഞ്ഞിട്ടുള്ള സീൻസ് കാണിച്ചു തരാം. ഒരു 3 വിസിലായിട്ടുണ്ട്. അപ്പോൾ 3 വിസിലായി കഴിഞ്ഞാൽ തീയൊന്ന് സിമ്മിലേക്കാക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നേരം അത് ഇങ്ങനെ സിമ്മിൽ കിടന്ന് വേവണം അല്ലേ? എന്തായും നമ്മളെ ബോട്ടി
ബോട്ടി ഞാൻ ഇടയ്ക്കൊന്ന് തുറന്നു നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായി വെള്ളമൊക്കെ ഇറങ്ങി ശരിക്കും വെന്തുണ്ടായില്ല. അപ്പോൾ ഒന്നുകൂടെ അടപ്പത്തിട്ട് വേവിച്ചു. നോക്കി നോക്കട്ടെ എന്താ അവസ്ഥന്ന്. ഓ, ഒക്കെ നല്ല പാകമായിട്ടുണ്ട് കണ്ട, നന്നായി വെന്ത് സൂപ്പറായിട്ടുണ്ട് സംഭവം.
അടിപൊളിയായിട്ടുണ്ട്.
ഇനി ചെറിയ പണിയും കൂടി ഉണ്ട് ഇതുമോ.
ഓക്കെ,
നമുക്കിത് ഇറക്കി വയ്ക്കാം. എന്നിട്ട് അടുപ്പൊന്ന് കത്തിച്ച് ഒരു ചട്ടി വയ്ക്കാം.
നമ്മൾ ആ ബോട്ടിൽ തീരെ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ
പക്ഷെ കുറച്ച് കഴിഞ്ഞ് തുറന്നു നോക്കിയപ്പോൾ അതിൽ ഫുള്ള് വെള്ളം വന്നിട്ടുണ്ടായിരുന്നു ഓട്ടോമാറ്റിക്കായിട്ട്.
അത് അതിൽ നിന്ന് നന്നായി വെള്ളം ഇറങ്ങും. നമ്മളിത് കഴുകി നന്നായി വാറ്റ് വെച്ചിട്ടാണ് പിന്നെ ഇതിലിടുന്നത്. വെറുതെ ഒന്നിങ്ങനെ വെള്ളം തെളിച്ചിട്ടുണ്ടായുള്ളൂ, പക്ഷെ നിറയെ വെള്ളം ഉണ്ടായിരുന്നു. ഞാൻ വെള്ളം വറ്റി
അപ്പോൾ അതൊക്കെ വറ്റി വെന്ത് സെറ്റായിട്ടുണ്ട്.
വെന്ത് സെറ്റായി. ഇനി നമുക്ക് ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം, വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടി ഇടാം അതിൽ. കുറച്ചുകൂടെ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നാലും ഇനി കുറച്ചുകൂടെ കുരുമുളക് പൊടി, കുറച്ച് നല്ല ജീരകത്തിൻ്റെ പൊടി. സിമ്മാക്കിക്കോട്ടെ, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് കൂടും. പിന്നെ കുറച്ചുകൂടെ കറി മസാലയുടെ പൊടിയും കൂടി ഇടാം. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ സിമ്മാണ് കേട്ടാ, അല്ലെങ്കിൽ കരിഞ്ഞു പോവേ.
നമ്മളിത് സിമ്മിലിട്ടിട്ട് ചെയ്യണമെന്നാണ് പറയണത്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് കുരുമുളകും ഗരം മസാലയും ചെറിയ ജീരകം ഇട്ടിട്ട് ഇളക്കുക.
കുരുമുളക് ഇളക്കുക. എന്നിട്ട് നമ്മുടെ വെന്ത ബോട്ടി ഇതിലേക്ക് ഇടാം.
എന്നിട്ട് അത് ഓക്കെ,
നന്നായി വേവണം കേട്ടോ. വെന്താലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഏറ്റവും കുറഞ്ഞതൊരു 3/4 മണിക്കൂറെങ്കിലും ഇത് കിടന്നൊന്നിങ്ങനെ വെന്ത് വരണം.
ഇത് വേവാൻ അത്യാവശ്യം ടൈം എടുക്കുന്നുണ്ട് കേട്ടോ. കുറേ വിസിലടിച്ചിട്ടാണ് നമ്മ തുറന്ന് നോക്കിയപ്പോഴും വെന്തിട്ടുണ്ടായിട്ടുണ്ടായില്ല.
ഇനി
കുറച്ച് ടൈം എടുക്കും സെറ്റായി വരാൻ.
വരാം. എന്നിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം എല്ലാം കൂടെ. നല്ല മണം വരുന്നില്ലേ തെച്ചോ?
നല്ല മണമുണ്ട്. വേവുമ്പോൾ തന്നെ നല്ല മണമുണ്ടായിരുന്നു. അടുത്തുള്ള വീട്ടുകാർക്കൊക്കെ പോയിട്ടുണ്ടാവും സ്മെല്ല്.
കുറച്ച് പണിയുണ്ട് കേട്ടാ. ക്ലീൻ ചെയ്ത് കിട്ടിയാലും നമ്മുടെ വക ഒന്ന് നല്ലോണം ക്ലീൻ ചെയ്യണം. പിന്നെ ഇതിൽ മസാലയൊക്കെ നന്നായി പിടിക്കണം, എന്നാലാണ് ഇതിൻ്റെ കറക്റ്റായൊരു ടേസ്റ്റ് വരുള്ളൂ. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് എടുക്കാം.
സെറ്റായോ?
സെറ്റായി. കുറച്ച് നേരം
അപ്പോൾ നമ്മളെ സാധനം സെറ്റായിട്ടുണ്ട്.
സെറ്റായിട്ടുണ്ട്.
ഓക്കെ,
ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം,
നമുക്കിത് സെർവ് ചെയ്യാം.
സെർവ് ചെയ്യാം.
സംഭവം അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമുക്കിതൊരു പാത്രത്തേക്ക് സെർവ് ചെയ്യാം.
Emi.
ഇത് നമുക്ക് ചോറിൻ്റെ ഒപ്പം അതുപോലെ പൊറോട്ട,
പൊറോട്ട ശരിക്കും കൊള്ളിയും ബോട്ടിന്ന് പറയാ. കൊള്ളിയുടെ കൂടെ കഴിക്കുക. തെച്ചിന് പിന്നെ കൊള്ളി ഇഷ്ടമില്ലല്ലോ. നീ എൻ്റെ വക ഒരു ചെറിയ കലാപരിപാടികളൊക്കെ നടത്താം.
എനിക്ക് ഡെക്കറേഷൻസ്.
ഡെക്കറേഷൻസ്. ഇതിൽ നമ്മളിങ്ങനെ ഉള്ളിയും സബോളയൊന്നും ഇട്ടില്ല കേട്ടോ, വളരെ കുറച്ചിട്ടിട്ടുള്ളൂ. അതൊക്കെ ഇടാം, പക്ഷെ ഞാനിത് മക്കൾക്കൊക്കെ കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കേടാവണ കാരണം ഉള്ളിയൊന്നും അധികം ഇടാറില്ല. പിന്നെ ആ ഒരു ഇതിൽ തന്നെയാണ് ഇപ്പോഴും ചെയ്തത്. തെച്ചുവിന് അങ്ങനെ തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു തെച്ചു. അപ്പോൾ പിന്നെ നമ്മുടെ ഒരു
വാവ്, സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി കഴിച്ചാൽ മതി.
എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിട്ടാ, നല്ല ടേസ്റ്റാ.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്, ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ.